ചേച്ചി ചേച്ചിയേ,
ദൈവമേ, ദേ വിളിക്കുന്നു, ഇന്ന് എന്തുടനാവോ? എന്തേടി
ഇത് നോക്കിയേ, പൈപ്പ് തിരിച്ചതാ. പൈപ്പ് ഒടിഞ്ഞത് ത്രെഡ് അതിൻ്റെ ഉള്ളിലിരുന്നു.
എന്ത് തിരി തിരിച്ച് വല്ല ഗുസ്തി നടത്തിയ നീ?
ഇനിയിപ്പം തൊട്ട് ചെയ്യും?
ഓ, ഈ പൊല്ലപ്പൊക്കെ നീ ഞായറാഴ്ച ഉണ്ടാക്കി വെക്കോളാം. പൈപ്പ് എന്തായാലും കിട്ടില്ല, നമുക്ക് എന്താ ചെയ്യാൻ പറ്റാൻ നോക്കാം വാ.
എന്തെങ്കിലും പെട്ടെന്ന് ചെയ്തോ. പക്ഷെ വാൽവ് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്.
സത്യത്തിൽ ഇത് നിവ്യ ഒടിച്ചിട്ടുള്ളതല്ല, നമ്മൾ പച്ചക്കറിയൊക്കെ നനയ്ക്കുമ്പോൾ വലിച്ച് വലിച്ച് അങ്ങനെ ഒടിഞ്ഞ് ലാസ്റ്റ് അവൾ തൊട്ടപ്പോൾ ഒടിഞ്ഞേക്കണതാണ്. അപ്പോൾ ഇതേ നോക്കിയ കൂട്ടുകാർക്ക് കാണാൻ പറ്റുണ്ടാവുമല്ലോ, നമ്മുടെ ടാപ്പിൻ്റെ ആ ഒരു ത്രെഡ് ഒടിഞ്ഞിട്ട് P V C പൈപ്പിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പം നമ്മൾ പുതിയ ടാപ്പ് വാങ്ങിക്കാതെ തന്നെ ഇത് ഇതിൽ നമ്മൾ വീണ്ടും വീണ്ടും റീപ്ലേസ് ചെയ്യുന്ന വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ ഫ്രണ്ട്സ്, അടിച്ച് കയറി വാ. അപ്പോൾ ഈ ടാപ്പാണ് കേട്ടോ നമ്മുടെ ഒടിഞ്ഞിട്ടുള്ളത് കണ്ട. ഇതിൻ്റെ ഈ ത്രെഡ് ഇതാ നമ്മുടെ പി വി സിയുടെ ഉള്ളിൽ കയറിയിരിപ്പുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ അകത്ത് കയറിയിരിക്കുന്ന ഈ ത്രെഡ് ഈ ത്രെഡ് ഉണ്ടല്ലോ, ഇതിനെ നമുക്ക് പുറത്തേക്ക് ആദ്യം ഊരിയെടുക്കണം. അപ്പം നമുക്ക് അതിനെ എക്സോ ബ്ലേഡ് വേണം. എന്നിട്ട് ഇതിനെ ഇങ്ങനെ നമ്മൾ പതുക്കനെ നാല് സൈഡിൽ നിന്നും കട്ട് ചെയ്ത് ഊരിയെടുക്കണം. അപ്പോൾ കൂട്ടുകാർ നോക്കിയാൽ നമ്മൾ നാല് വശം ഇതേമാതിരി ചെത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ത്രെഡ് കട്ടാൻ വേണ്ടി നോക്കണേ, നമ്മളെ ഒടിഞ്ഞ് ഇരിക്കുന്ന ഈ പൈപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ കളറ് നോക്കിയിട്ട് വേണം നമ്മൾ അതിനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഞാൻ ഈ കട്ട് ചെയ്ത ഭാഗം നമ്മുടെ ഇങ്ങനെ ഒരു ടെസ്റ്റർ വെച്ചിട്ട് കുത്തി ഇങ്ങോട്ട് അടർത്തിയെടുക്കാൻ പോവാണ് കേട്ടോ. അതിനെ ഇളക്കി എടുക്കാൻ പോവാണ്. ഇതാ പോരുന്നുണ്ട് കേട്ടോ, അത് നല്ല ബലമാണ്. നമ്മളത് നോക്കി കുറച്ച് നമ്മളൊന്ന് പണിപ്പെടേണ്ടി വരും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പുറത്തെ തമ്പിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇത് കയറിയിട്ടുണ്ട്. അപ്പോൾ ചില ഫ്രണ്ട്സ് ഇങ്ങനെ ചോദിക്കാറുണ്ട്. ഇതാ കണ്ട, ഇത് നമ്മളിങ്ങോട്ട് സക്സസ്ഫുള്ളി ഫിനിഷ്ഡ് ആക്കിയിട്ടുണ്ട്, ഊരി പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയേ, ടഫ്ലോൺ ഇതിലാകെ ഞാരും പടലായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ ഒന്ന് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ഭാഗം ഒടിഞ്ഞു പോയല്ലോ, അപ്പോൾ നമ്മൾ എന്താ ഈ ഭാഗം വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നോക്കിയേ, തെറ്റിപ്പോവരുത്. നമ്മൾ ഈ ഒരു എഡ്ജ് ഉണ്ടല്ലോ, ഇതിൽ തന്നെ കട്ട് ചെയ്യണം കേട്ടോ. അത് കൂട്ടുകാർ ശ്രദ്ധിച്ചിട്ട് ചെയ്തോളൂ. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ എം ടി എ. ഇത് ഞാൻ അരയിഞ്ചിൻ്റെ എം ടി എ വീട്ടിൽ ഓൾറെഡി ഞാൻ വാങ്ങിച്ചു വെക്കാറുണ്ട്. അപ്പോൾ കൂട്ടുകാർ കടയിലൊക്കെ പോകുമ്പോൾ ഒരു മൂന്നാലഞ്ചെണ്ണം നമ്മുടെ വീട്ടിൽ വാങ്ങിച്ചു വെക്കുക. ഇത് ഒരെണ്ണത്തിന് അഞ്ച് രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇതേമാതിരി പെട്ടെന്ന് നമ്മുടെ ടാപ്പൊക്കെ ഒടിഞ്ഞു പോയാൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ വീട്ടിൽ സ്റ്റോക്ക് വെക്കുക കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ദാ ഈ ഭാഗം ഒന്ന് ഇങ്ങനെ ചുരണ്ടി കൊടുക്കണം. വേറെ ഒന്നുമല്ല, നമ്മുടെ എം ടി എയുടെ ഉള്ളിലേക്ക് ഇത് കറക്റ്റ് ഫിറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
നമ്മുടെ ടാപ്പിൻ്റെ ഈ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആ ഭാഗം നീളം കുറവായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ നമുക്കിങ്ങനെ ചുരണ്ടി കളയേണ്ടി വന്നത്. അതല്ലാന്ന് വെച്ചാൽ നല്ല ഒരു തിന്നായിട്ടുള്ള ഒരു ഇതാണ് ഉണ്ടാവുക. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇതിലേക്ക് ഇത് ഫിറ്റാണോ എന്ന് നമുക്ക് നമുക്ക് നോക്കാം. ഓക്കെ, നോക്കിയേ, കണ്ട, കറക്റ്റ് ഫിറ്റാണ് കേട്ടോ. നമ്മളതിങ്ങനെ ചുരണ്ടി കളയുമ്പോഴത്തേക്ക് കത്തി വെച്ച് തന്നെ ചെയ്യണമെന്നില്ല കേട്ടോ. സാൻഡ് പേപ്പർ വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ അതിങ്ങനെ ചുരണ്ടി കളയാനും പറ്റും. അപ്പോൾ ഇനി നമുക്കിതാ സോൾവെൻറ്റ് ഇതുമൊന്ന് തേച്ച് കൊടുക്കാം. ഇനി നമ്മുടെ എം ടി ആർ ഉള്ളിൽ നമുക്കൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതാ നമ്മൾ ഇത് ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല അമർത്തി കൊടുക്കുക. അപ്പോൾ ഇതാ നോക്കി, നമ്മൾ നല്ല ഉറപ്പിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ഈ പിരി വരുന്ന ഭാഗത്ത് ടഫ്ലോൺ ചുറ്റി കൊടുക്കുകയാണ്. ഇനി നമ്മുടെ പൈപ്പിൻ്റെ ത്രെഡ് ഒടിഞ്ഞിരുന്ന ആ പൈപ്പ് ഉണ്ടല്ലോ, അതിലേക്ക് നമുക്കിതിനെ കയറ്റി ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മൾ ഒന്നും മാറ്റാണ്ട് തന്നെ ഒരു എം ടി എ വെച്ചിട്ട് മാത്രം നമ്മുടെ പൈപ്പ് അതിൽ തന്നെ ഫിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഈ ടാപ്പ് നമ്മൾ നമ്മുടെ കണക്ഷനിൽ ഫിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അത് ഞാൻ ഫ്രണ്ട്സിന് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മൾ ടാപ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടാപ്പ് നമ്മളൊന്ന് തുറന്ന് നോക്കാൻ പോവാണ്. ഇതാ നമുക്ക് ടാപ്പ് മാറ്റാണ്ട് നമ്മൾ ടാപ്പ് റീപ്ലേസ് ചെയ്തു. അതിന് നമുക്ക് വന്നേക്കുന്നത് ഈ എം ടി എ എന്ന് പറയുന്ന ആ ഒരു ഇതാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ പൈപ്പിനെ റീപ്ലേസ് ടാപ്പിനെ നമ്മൾ റീപ്ലേസ് ചെയ്തേക്കാണ് കേട്ടോ. നന്നായിട്ട് ഫ്ലോയിൽ വെള്ളം വരുന്നുണ്ട്, ഒരു പ്രോബ്ലവും ഇല്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാർ നോക്കിക്കോ, അതിവിടെയൊക്കെ ലീക്ക് വരും, അത് ഇതെന്നൊക്കെ ചിലർക്ക് ഡൗട്ട് തോന്നും. ഒന്നുമില്ല, അതാ പെർഫെക്റ്റ് ആണ്, ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മളെ എന്താ വെള്ളം വരുന്ന ഹോളിൽ കൂടെ തന്നെയാണ് വെള്ളം വരുന്നത്, വേറെ ഒരു കുഴപ്പമില്ല. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് എനിക്കറിയാം. അപ്പോൾ അങ്ങനെ വരുന്ന അവസ്ഥയിൽ നമുക്ക് തന്നെ വീട്ടിൽ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാട്ട് പാടാണ്. തിരനുരയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം, തിരിതെളിയും മണിമുകിലിൽ സുരഭില സൂര്യകണം, കവിളുകളോ കളഭമയം കാഞ്ചനരേണുമയം ലോലലോലമാണു നിന്റെ അധരം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. ടാറ്റാ.